So his thinking process is totally different. So better you gel with it. നിങ്ങളെങ്ങനെയെങ്കിലൊക്കെ അത് വെച്ചിട്ട് പണ്ടാറടങ്ങുമെന്ന് പറയില്ലേ, ഞാൻ എന്നോട് തന്നെ പറയുന്ന, നിങ്ങളെങ്ങനെയെങ്കിലൊക്കെ ചെയ്ത് അത് ശരിയാക്കൂ എന്ന് പറയുന്നൊരു സിറ്റുവേഷനിലേക്ക് നമ്മളെത്തും. സോ ഞാനതിനെ അങ്ങനെ കാണാൻ ശ്രമിച്ചിരുന്നു. എന്നിട്ടും ചിലപ്പോൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ പലതരത്തിലുള്ള ഈഗോ ക്ലാഷസ് സംഭവിക്കാനുള്ളൂ. പിന്നെ
അതൊരു വലിയ
ഒരു പരിധിക്കപ്പുറം നമ്മളും കുറച്ച് കഴിയുമ്പോൾ നമുക്കും ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും. നമ്മുടെ അസിസ്റ്റൻസൊക്കെ നമ്പാവും. അവർക്കറിയില്ല എന്ത് ചെയ്യണമെന്നുള്ളത്. ചേട്ടാ ഇത് നേരത്തെ പറഞ്ഞ സാധനം ആയിട്ട് ഇത് ഭയങ്കര ഡിഫറെൻ്റ് ആണല്ലോ, ഇത് ഈ സീനിലേക്ക് എങ്ങനെ സെറ്റ് ആവുന്ന അവർ നമ്മളോട് ചോദിച്ചു തുടങ്ങും. നമ്മൾ തിരിച്ചങ്ങോട്ട് ചോദിക്കാൻ പോകുമ്പോൾ ആ ആൾ അവൈലബിൾ ആയിരിക്കില്ല എന്ന് പറയുന്ന കുറേ സിറ്റുവേഷൻസ് ഇങ്ങനത്തെ സിനിമകൾ സംഭവിക്കും. അപ്പം see, there are some directors who comes with an great technical knowledge. Technical knowledge മാത്രമല്ല, ഇത് ഇയാൾക്ക് ഇത് നടത്തിയെടുക്കാൻ പറ്റുമോ എന്ന് കൂടെ ചിന്തിക്കും. ഇപ്പം ചില ആൾക്കാരങ്ങനെ prithviraj അങ്ങനെ ചോദിക്കും, സുജിത്ത് ഇതിപ്പോൾ ഈ സമയത്തിനുള്ളിൽ നടക്കുമോ, നടത്തി തരാം എന്ന് പറയുന്ന സിറ്റുവേഷൻ ഉണ്ട്. നമ്മൾ ചിലപ്പോൾ നമ്മൾ എക്സ്ട്രാ ലോഡ് എടുത്ത് നമ്മൾ ആൾക്കാരെ കൂട്ടി നമ്മളതൊക്കെ ചെയ്യും.
മറ്റേതങ്ങനെ ചോദ്യമൊന്നുമില്ല.
അങ്ങനെ ചോദ്യമില്ല. ഇത് നമ്മൾ ഇങ്ങനെയാണ്, ഇത് ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത് പറഞ്ഞാൽ ചിലപ്പോൾ ആൾ മനസ്സിലാക്കില്ല. ബട്ട് I had, ഞാനിങ്ങനെ ആ സിനിമ കഴിഞ്ഞിട്ട് ഞാൻ അതിൽ നിന്ന് പുറത്തൊക്കെ വന്നൊരു 1-2 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് അത് ഭയങ്കര രസമുള്ള പരിപാടിയായിരുന്നല്ലോ.
ഉറങ്ങി നന്നായിട്ട്. ആദ്യം കിടന്ന് ഉറങ്ങിയത്.
ഡെയിലി ബൗൺസർ വരുന്നു, നമുക്ക് തലയിലേക്ക് ബൗൺസർ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ. അതായത്
അല്ല, അതുകൊണ്ട് തന്നെ ഏത് ലൊക്കേഷൻ പോയാലും നമ്മൾ സർവൈവ് ചെയ്യുന്നു ഇത്ര.
എക്സാക്ട്ലി എൻ്റെ കൂടെ വർക്ക് ചെയ്ത ആ സമയത്ത് വർക്ക് ചെയ്ത 10-35 പേരുണ്ടല്ലോ, അവരിപ്പോൾ ഏത് സിനിമയിൽ പോയാലും അവർക്ക് ഒരു കുഴപ്പമില്ല.
ഇതൊന്നുമല്ല, ഇതിനപ്പുറം ചാടി കിടന്നവരാണ്.
അതെ അതെ.